വളരെയധികം അസുഖം കൂടിയൊരു സമയമായിരുന്നു. അമ്മയ്ക്ക് അൽഷിമേഴ്സ് ആയിരുന്നു. അപ്പം അമ്മ ഒരു ഭാഗത്തിരിക്കില്ല, ഇങ്ങനെ പോകും, വീട് വിട്ടൊക്കെ ഓടിപ്പോകും, എവിടെയെങ്കിലും വീണ് കിടക്കും, നമ്മൾ എടുക്കാൻ പോകണം. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഞാനും അച്ഛനും ചേർന്നിട്ടാണ് അമ്മയെ കുളിപ്പിക്കലും അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കലും ഒക്കെ ഞാനും അച്ഛനും ചേർന്നിട്ടാണ് ചെയ്യുക. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാനസികമായിട്ടും കുറേ തളർന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്.
ഞങ്ങൾ ചീരഴിഞ്ഞു, ഒരുപാട് ചീരഴിഞ്ഞിട്ടും അമ്മ 5 വർഷം അതുപോയി കിടക്കൽ, അച്ഛൻ എവിടെയും പോകാൻ പറ്റാതെയും അതിൻ്റെ ഇടയിൽ എൻ്റെ മകൻ കഷ്ടപ്പെട്ട് എഴുതി പഠിച്ച് രാത്രിയും പകൽ പഠിച്ച് അങ്ങനെയായിട്ട് പഠിപ്പ് കൊണ്ടുവന്നിട്ട് എത്തിച്ചു. അത് അത്രയും നമുക്ക് പറയാനുള്ളൂ, നമുക്കതിൻ്റെ പറയാനുള്ളൂ.
PSC എഴുതുന്ന നമ്മളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക എന്നുള്ളത്. ആദ്യമായി അപേക്ഷിച്ച് അതിൽ ആദ്യമായി എഴുതിയ PSC പരീക്ഷയിൽ, അതും അധ്യാപക തസ്തികയിൽ ഒന്നാം റാങ്ക് നേടിയ HSA natural സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ ഷിനിൽ കുമാർ സാറെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ സാർക്ക് എങ്ങനെയാണ് ഈ റാങ്കിലോട്ട് എത്താൻ സാധിച്ചത്, ഇതിനു വേണ്ടി അദ്ദേഹം എങ്ങനെയെല്ലാമാണ് പഠിച്ചത് എന്ന് നമുക്ക് സാറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ട് എക്സാമിന് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് സമയമാണ്. അപ്പോൾ HSA പോലുള്ളൊരു പരീക്ഷയ്ക്ക് എന്ന് പറയുമ്പോൾ ഒരു വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ്. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് ആ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാർ എങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്?
ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് ഒരു PSCക്ക് അപ്ലൈ ചെയ്യുന്നത്. അതിനു മുമ്പ് കൊറോണ ടൈം ഉണ്ടായിരുന്നല്ലോ. ആ കൊറോണ പാൻഡമിക് സമയത്ത് നമുക്ക് ഒരുപാട് സാലറി അവർ, ഞാൻ പ്രൈവറ്റ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത് തമിഴ്നാട്ടിൽ, അപ്പം വളരെയധികം സാലറി അവർ റെഡ്യൂസ് ചെയ്തിരുന്നു. അപ്പം ആ ഒരു പീരീഡ് ഓവർകം ചെയ്യാൻ ഞാൻ വളരെയധികം സ്ട്രഗിൾ ചെയ്തിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഗവൺമെൻറ് ടീച്ചേഴ്സിന് വീട്ടിലിരുന്നാലും സാലറി കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പം ഒരു ഗവൺമെൻറ് ജോലി വേണമെന്ന് അതിയായ ആഗ്രഹം. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു HSA natural സയൻസിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നീ അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് എനിക്ക് പഠിക്കാൻ പക്ഷേ ഭയങ്കരമായിട്ട് സമയം കിട്ടിയിരുന്നില്ല. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത് കാരണം എനിക്കതിന് വലിയ സമയം ഉണ്ടായിരുന്നില്ല. അതും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയത് കാരണം വളരെയധികം ജോലി ഭാരം ഉണ്ടായിരുന്നു എനിക്ക് അവിടെ. അപ്പം എനിക്ക് പഠിക്കാൻ തീരെ സമയം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ എന്ത് വിചാരിച്ചെന്ന് വെച്ചാൽ ഇത് മെയിൽ ജൂണിൽ എക്സാം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് ഒരു ഏപ്രിൽ അവസാനമാകുമ്പോൾ ഞാൻ സ്കൂളിൽ resignation കൊടുത്തിട്ട് അങ്ങനെ വന്നു.
Science,
എന്നിട്ട് വന്നതിന് ശേഷം പഠിക്കാൻ തുടങ്ങി. എവിടെ തുടങ്ങണം എന്ത് തുടങ്ങണം എന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കോച്ചിങ് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്ത് യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കി അങ്ങനെ സ്വന്തമായി നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുകയും അങ്ങനെ പഠിച്ചു തുടങ്ങി. പിന്നെ ടൈമിംഗ് എന്ന് പറയുമ്പം രാവിലെ ഞാൻ എണീറ്റ് പഠിക്കാൻ ശ്രമിക്കുമെങ്കിലും എനിക്ക് ഉറക്കത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം എനിക്കത് പഠിക്കാൻ പറ്റിയില്ല. ബാക്കിയുള്ള സമയങ്ങൾ എനിക്ക് എപ്പോഴാണോ എൻ്റെ മൈൻഡ് ഫ്രീ ആയിരിക്കുന്നത് ആ സമയത്ത് ഞാൻ പഠിക്കുമായിരുന്നു. ഒരു രാത്രി ഒരു 9 മണി വരെയൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്. മാക്സിമം ഫങ്ഷൻസ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിരുന്നു.
okay. Social medias, ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകുന്നതൊക്കെ ഒഴിവാക്കി.
അതെ അതെ അതെ, കുറച്ച് എനിക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിരുന്നു.
ഓക്കെ സാർ, അപ്പോൾ ഇത്രയും നല്ലൊരു റാങ്കിലോട്ട് എത്തി. അപ്പോൾ ഫാമിലിയൊക്കെ എങ്ങനെയായിരുന്നു? വളരെ സപ്പോർട്ടിങ് ആയിരുന്നു പഠിക്കാനായിട്ട്?
ആദ്യം ഏട്ടൻ വിളിച്ചു. ഏട്ടനോട് ഞാൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ജൂണിലൊരു എക്സാം വരുന്നുണ്ട്, എനിക്കിവിടെ ഇരുന്നിട്ട് പഠിച്ചാൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, എനിക്കിപ്പോൾ അത് വേണമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എങ്കിലും റിസൈൻ ചെയ്തിട്ട് വന്നോളൂ, നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തുടക്കത്തിൽ എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ ഒരു ആൺകുട്ടി ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഞാൻ അനുഭവിച്ചിരുന്നു.
അതെ, ഒരു ഏകദേശം എത്ര ഗ്യാപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ നോട്ടിഫിക്കേഷനും എക്സാമും തമ്മിൽ?
നോട്ടിഫിക്കേഷൻ എനിക്ക് അത്ര ഓർമ്മയില്ല. എനിക്കൊരു ഡിസംബറിലൊക്കെയാണ് തോന്നുന്നു നോട്ടിഫിക്കേഷൻ വന്നത്.
ഓക്കെ, അപ്പോൾ സാർ ഒരു ഏകദേശം എത്ര മാസത്തോളം പഠിച്ചു?
അതെ, ഒരു 9-10 മാസത്തോളം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് കറക്റ്റ് സിലബസ് തന്നെ അങ്ങനെ രീതി.
സിലബസ് കറക്റ്റ് സിലബസ് തന്നെയായിരുന്നു കവർ ചെയ്ത് പോയിരുന്നത്.
ഓക്കെ, ഫുൾ അങ്ങനെ കവർ ചെയ്യാനായിട്ട് സാധിച്ചു അല്ലേ? അപ്പോൾ ഈ 10 മാസം കൊണ്ട്
സാധിച്ചു. സിലബസ് ഒരു ഓൾമോസ്റ്റ് ഞാൻ കവർ ചെയ്തു. ഒന്നുകൂടി ഞാനൊന്ന് റിവൈസ് ചെയ്തിരുന്നു.
റിവൈസ് ചെയ്യാൻ സാധിച്ചു.
റിവൈസ് ചെയ്യാനും എനിക്ക് സമയം കിട്ടിയിരുന്നു.
ഓക്കെ, സാറുടെ സബ്ജക്ട് നാച്ചുറൽ സയൻസ് തന്നെയായിരുന്നു, അതായത് ബോട്ടണി സുവോളജി തന്നെ ആയിരുന്നു അല്ല?
അല്ല, എൻ്റെ സബ്ജക്റ്റ് സുവോളജി ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ബോട്ടണി സുവോളജിയും പഠിക്കുന്നത് തന്നെ. അപ്പം ഇത്രയും കാലം വരെ ഞാൻ പഠിപ്പിച്ചിരുന്നത് 10th വരെയുള്ള കുട്ടികൾക്കാണ്. അപ്പോൾ അത്രയും വളരെ അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ നോളേജ് ലെവൽ.
അപ്പോൾ SCERT ആയിട്ട് അത്യാവശ്യം.
ഇത് ഹൈ ലെവലാണല്ലോ ചോദിക്കുക. അപ്പോൾ ഡിഗ്രി ലെവലൊക്കെയാണ് എക്സാം ക്വസ്റ്റ്യൻസ് വരിക. അപ്പം എനിക്ക് ബോട്ടണിയും അറിയില്ല, സുവോളജിയും അറിയില്ല എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു.
ഓക്കെ,
അപ്പം ഹാർഡ് വർക്ക് ചെയ്തു പഠിക്കാനായിട്ട്.
SCERT ഒക്കെ കംപ്ലീറ്റ്ലി കവർ ചെയ്ത് ആ രീതിയിൽ തന്നെയായിരുന്നു പഠനം.
അതെ, NCERT book 11th 12th complete ആയിട്ട് കവർ ചെയ്തു. ഒരു 3-4 തവണ റിവൈസ് ചെയ്തിരുന്നു.
മൂന്നാല് തവണ റിവൈസ് ചെയ്തു. ഓക്കെ സാർ, അപ്പോൾ കോവിഡ് സമയത്ത് ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ നിന്നുള്ള പ്രഷർ, അത് ആ സമയത്ത് എങ്ങനെയാണ് ഇത് അതൊക്കെ ഒന്ന് അതിജീവിച്ച് ഇത്രയും നല്ലൊരു റാങ്കിലോട്ട് എത്തിയതെന്ന് ചോദിക്കും.
കോവിഡ് കാലം വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞത് തന്നെയായിരുന്നു. ഞാനൊരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കോവിഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ എനിക്ക് സാലറി വളരെയധികം കുറവായിരുന്നു. 3000, 4000, മാക്സിമം 5000 ഒക്കെ ആയിരുന്നു ഒരു മാസം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അത് വെച്ചിട്ട് ജീവിത ചെലവുകൾ കഴിഞ്ഞുകൂടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി.
അതെ.
അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഗവൺമെൻറ് ടീച്ചേഴ്സിന് ഓൺലൈനായിട്ട് ക്ലാസ് എടുത്താലും അവർക്ക് കാശ് കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രം കിട്ടുന്നില്ല. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, സ്കൂളിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് കാശ് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെയധികം സ്ട്രഗിൾ ചെയ്ത ഒരു സമയമായിരുന്നു കോവിഡ് കാലം. അപ്പോൾ അതിനുശേഷം സ്കൂളുകൾ റീ ഓപ്പൺ ചെയ്തു. എന്നിട്ടും എൻ്റെ സാലറി ഇൻക്രീസ് ചെയ്തില്ലായിരുന്നു അവർ. വളരെ തുച്ഛമായ ഒരു ശമ്പളമാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എനിക്ക് ഗവൺമെൻറ് ജോലി ഉടനെ വേണം എന്ന് തീരുമാനിക്കുകയും എൻ്റെ ഫ്രണ്ട് ദീപ എന്ന് പറയും, ആ കുട്ടിയാണ് വിളിച്ച് എന്നോട് പറഞ്ഞത് ഇങ്ങനെ HSA natural science ഉണ്ട്, അപ്ലൈ ചെയ്യ് പഠിക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. അപ്പം ആ കോവിഡ് കാലം എന്നൊന്ന് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സഹായിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ സാർ, അപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ എങ്ങനെയായിരുന്നു പ്രിപ്പയർ ചെയ്തത്?
അപ്പം ആക്ച്വലി ഞാൻ ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് തന്നെ ഫാമിലി സപ്പോർട്ട് കുറച്ച് കുറവായിരുന്നു. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിരുന്നു ആ സമയത്ത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അമ്മയ്ക്ക് വളരെയധികം അസുഖം കൂടിയൊരു സമയമായിരുന്നു. അമ്മയ്ക്ക് അൽഷിമേഴ്സ് ആയിരുന്നു. അപ്പം അമ്മ ഒരു ഭാഗത്ത് ഇരിക്കില്ല, ഇങ്ങനെ പോകും, വീട് വിട്ടൊക്കെ ഓടിപ്പോകും, എവിടെയെങ്കിലും വീണ് കിടക്കും, നമ്മളെടുക്കാൻ പോകണം. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഞാനും അച്ഛനും ചേർന്നിട്ടാണ് അമ്മയെ കുളിപ്പിക്കലും അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കലും ഒക്കെ ഞാനും അച്ഛനും ചേർന്നിട്ടാണ് ചെയ്യുക. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാനസികമായിട്ടും കുറേ തളർന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും ഞാൻ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കണം. അപ്പം ആദ്യം നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് 4 വേക്കൻസീസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ 4 വേക്കൻസീസ് ഒന്നിൽ കയറി പറ്റുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമായിരുന്നു.
വലിയൊരു കാര്യമാണ്.
അപ്പം അത് ഒന്നാമത് എനിക്ക് PSC ആയിട്ട് ബന്ധമില്ല. രണ്ടാമത് ഞാൻ മൈക്രോബയോളജിയാണ് പഠിച്ചത്. അപ്പം എനിക്ക് വളരെയധികം മറ്റുള്ളവരെക്കാളും എത്രയോ അധികം കഷ്ടപ്പെട്ടാലേ എനിക്കിത് കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നിയിരുന്നു.
അതെ,
അപ്പം ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. ഞാൻ അതാണ് സത്യം, ഹാർഡ് വർക്കിംഗ് ഉണ്ടായിരുന്നു.
അതാണ് ഇപ്പൊ നമ്മുടെ കുട്ടികൾക്കും അതാണ് വയ്യാത്തത്. അവർക്ക് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് പഠിക്കണം ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയാലാവട്ടെ എന്നുള്ള രീതിയിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അതല്ല, വളരെയധികം ഹാർഡ് വർക്കാണ് വേണ്ടത്. അപ്പൊ സാർക്ക് അവരോട് എന്താ പറയാനുള്ളത്?
ആക്ച്വലി നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി നമുക്കത് നേടണം എന്നുള്ളത് തോന്നുള്ളൂ. കഷ്ടപ്പാടില്ലാതെ നമ്മളൊന്നും നേടിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണമെന്നില്ല. അപ്പം എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞിട്ട് അതിൻ്റെ interview വന്ന സമയത്ത് ഞാൻ വീട്ടിലല്ലായിരുന്നു. ഇതായി ചേച്ചിയുടെ വീട്ടിൽ, അളിയൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചിരുന്നത്. Interview prepration ഇവിടെയായിരുന്നു. അപ്പുറത്ത് കാണുന്ന വീട്, അവിടെ ഒരു വല്യച്ഛൻ, വല്യമ്മ, ഒരു ചേച്ചിയുണ്ട്. അവരാണ് എനിക്ക് വീട് തന്ന് സഹായിച്ചത് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഒരു 4 മാസത്തോളം സ്വന്തം വീട് പോലെ ഞാൻ ആ വീട് ഉപയോഗിച്ചിരുന്നു. അപ്പം എൻ്റെ ചേച്ചി, അളിയൻ, ആ വല്യമ്മ, വല്യച്ഛൻ അവരാണ് എന്നെ ഒരുപാട് സഹായിച്ച്. Interview സമയത്ത് ഭയങ്കരയധികം മാനസിക സമ്മർദ്ദം എനിക്ക് ഒരുപാടുണ്ടായിരുന്നു, എങ്ങനെ ഇത് ഫേസ് ചെയ്യണം എന്നുള്ളത്. അത്യാവശ്യം നല്ല പ്രിപ്പറേഷനിലോട് കൂടി തന്നെ പോയത്. അവിടെ പോയിട്ട് കോൺഫിഡൻസോട് കൂടിയിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ പറയാൻ എനിക്ക് സാധിച്ചു.
ആ ആ ആ
സാറുടെ അച്ഛന് ഈ മോന്റെ ഇത്രയും വിജയം, നല്ലൊരു വിജയത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? പറ.
വിജയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഞങ്ങൾ ചീരഴിഞ്ഞ് ഒരുപാട് ചീരഴിഞ്ഞിട്ടും അമ്മ 5 വിഷമിച്ച് അതുപോയി കിടക്കൽ, അച്ഛൻ എവിടെയും പോകാൻ പറ്റാതെയും അതിൻ്റെ ഇടയിൽ എൻ്റെ മകൻ കഷ്ടപ്പെട്ട് എഴുതി പഠിച്ച് രാത്രിയും പകൽ പഠിച്ച് അങ്ങനെയായിട്ട് പഠിപ്പ് കൊണ്ടുവന്നിട്ട് എത്തിച്ചു. അത് അത്രയും നമുക്ക് പറയാനുള്ളൂ. നമുക്കതല്ലേ പറയാനുള്ളൂ. നമ്മൾ അത്രയും ചീരഴിഞ്ഞിട്ടാണ് ഇരുന്നത്. അതേപോലെ മകനും പഠിക്കണം എന്ന് ഒരേ ചിന്തയിലായിരുന്നു ഇരുന്നത്. രാത്രിയും പകലും രാത്രി 12 മണി വരെയും പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഈ മുന്നേറിയിട്ട് വരാൻ തന്നെ കാരണം. അതാണ് നമുക്ക് സന്തോഷത്തിൽ ഞാൻ പറയാനുള്ളത്. ഒരുപാട് ചീരഴിഞ്ഞ് പഠിച്ചതാണ്. അതാണ് അമ്മ.
ശരി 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 ശരി.
ശരി.
നമ്മുടെ LPUPയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരുന്ന സാഹചര്യമാണ്. അപ്പോൾ അവർക്കും അതേപോലെ തന്നെ മറ്റ് PSC ഉദ്യോഗാർത്ഥികൾക്കുമായിട്ട് സാർക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വേറെ ആർക്കും പറ്റും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം ഞാൻ ഈ PSC ആയിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു PSC apply ചെയ്യുന്നതും അതുപോലെ തന്നെ എഴുതുന്നതും. അതുപോലെ തന്നെ ഞാൻ മൈക്രോബയോളജി ആയത് കാരണം എനിക്ക് സുവോളജിയും ബോട്ടണിയും വളരെ ടഫുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ ജനറലായിട്ടുള്ള പാർട്ട് ഞാൻ ആദ്യമായിട്ടാണ് പഠിക്കുന്നത്. എല്ലാതും നവോത്ഥാനം തുടങ്ങി ബാക്കി എല്ലാ കാര്യങ്ങളും ആദ്യമായിട്ടാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ കൂടുതൽ സമയം ഈ ജനറലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിരുന്നു എൻ്റെ സമയം കൂടുതൽ ചിലവഴിച്ചത്.
സബ്ജക്റ്റ് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ. അപ്പം എനിക്ക് അതൊക്കെ വളരെയധികം ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം മെമ്മറി പവർ എനിക്ക് വളരെ കുറവാണ് പണ്ട് മുതലേ. ബാക്കിയുള്ള കുട്ടികൾ 2 മണിക്കൂർ പഠിക്കണമെങ്കിൽ എനിക്കൊരു 4 മണിക്കൂർ പഠിക്കണം. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും മറന്നു പോകും. ഇപ്പം ഞാൻ ക്ലാസ്സിൽ പ്രിപ്പയർ ചെയ്തിട്ട് പോയിട്ട് ക്ലാസ് എടുക്കുമ്പോഴും പല കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് മറന്നു പോകും. അപ്പം അങ്ങനെ മെമ്മറി പവറും എനിക്ക് വളരെ കുറവായിരുന്നു. എന്നിരുന്ന അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ, എന്നെക്കൊണ്ട് സാധിക്കുമെങ്കിലും വേറെ ആർക്കും സാധിക്കും, ഹാർഡ് വർക്ക് മാത്രം മതി എന്നുള്ളതാണ്. പിന്നെ കുറച്ച് അതിൻ്റെ കൂടെ നമുക്ക് കഷ്ടപ്പെടണം.
അതെ, കഷ്ടപ്പെടാൻ തയ്യാറായി നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മളുടെ ഒരു വാശി തന്നെയാണ് നമ്മളൊരു നല്ലൊരു ജോലിയിലോട്ട് എത്തിക്കുക.
കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തയ്യാറായിട്ടുള്ളവർ വാശി വേണം. അതെ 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 അതെ, വേറൊന്നുമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ആളുകൾ വേണം എന്നുള്ളത് വേറൊരു കാര്യമാണ്.
ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും ഇത്രയും നല്ലൊരു റാങ്കിലോട്ട് എത്താൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷം. സാറുടെ കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ അതിനേക്കാളും സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിലോട്ട് സാർക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
Thank you.
Aim study സെൻറ്ററിൻ്റെ ചെറിയൊരു ഉപഹാരമാണ്. അപ്പോൾ ഭാവിയിൽ നല്ലൊരു അധ്യാപകനാകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
thank you so much, thank you so much.